ജനുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി പതിനേഴ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലം. സമയം രാവിലെ ഒരു ആറരയായിട്ടുണ്ടാവും. ആ സമയം കുമാർ എന്ന പേരുള്ള യുവാവ് തൻ്റെ തൊടിയിലേക്ക് വെള്ളം തുറന്നു വിടാൻ വേണ്ടിയിട്ട് പാടത്തിൻ്റെ ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുമാറിന് നല്ല രീതിയിൽ ദുർഗന്ധം ലഭിക്കാനായി തുടങ്ങുന്നത്. ഈ മണം എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചുറ്റും എല്ലാവിടെയും ഒന്ന് നോക്കി. അങ്ങനെ നോക്കിയ സമയത്താണ് അയാൾക്ക് ആ ഒരു കാര്യം മനസ്സിലാവുന്നത്. അയാളുടെ തൊടിയിൽ ഒരു കിണറുണ്ട്. ആ ഒരു കിണറിൻ്റെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു ദുർഗന്ധം വരുന്നത്. അങ്ങനെ അയാൾ നടന്ന് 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 ഈ പറയുന്ന കിണറിനരികിലെത്തി. എന്തെങ്കിലും കാട്ടുപന്നിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങൾ ചത്തിട്ട് കിണറിൽ കിടക്കുന്നുണ്ടാവും എന്നാണ് അയാൾ വിചാരിച്ചത്. ഇനി അതെല്ലാം തന്നെ എടുത്ത് വെളിയിലേക്ക് കളയണല്ലോ എന്ന് വിചാരിച്ച് അയാൾ ആ കിണറിനുള്ളിലേക്ക് നോക്കിയപ്പോൾ ആ കിണറിനകത്ത് കണ്ട കാഴ്ച ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. അതെ, ആ കിണറിനുള്ളിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു. രാവിലെ തന്നെ ഇതുപോലൊരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തായാലും പേടിച്ചിട്ട് പെട്ടെന്ന് ആ കിണറിൻ്റെ ഭാഗത്ത് നിന്നും കുറച്ചൊന്ന് പുറകിലോട്ട് മാറിയിട്ട് അയാൾ നേരെ അയാളുടെ വീട്ടിനടുത്തുള്ള കുറച്ച് ആളുകളെയും അതുപോലെ തന്നെ വീട്ടുകാരെയും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കിണറ്റിൽ മരിച്ചു കിടക്കുന്ന ആ സ്ത്രീ ആരാണ്? അവർ സ്വയം ജീവൻ അവസാനിപ്പിച്ചതാണോ അതോ ആരെങ്കിലും അവരെ കൊലപ്പെടുത്തിയതാണോ? ആരെങ്കിലും കൊലപ്പെടുത്തിയതാണെങ്കിൽ ആരാണത് ചെയ്തത്? രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് എല്ലാം തന്നെ ഈ കേസിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേസിലേക്ക് കടക്കാം. Welcome to Vishnu Lokam. സംഭവം അറിഞ്ഞ് പോലീസുകാരും നാട്ടുകാരും വളരെ വേഗത്തിൽ ഈ പറയുന്ന കിണറിനരികിലേക്ക് എത്തി. പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കിണറിനകത്തുള്ള ആ ഒരു ബോഡിയെ വെളിയിലേക്ക് എടുക്കുകയും ചെയ്തു. ഇങ്ങനെ വെളിയിലേക്ക് എടുത്ത സമയത്ത് ആ കിണറിനകത്തുണ്ടായിരുന്ന മീനെല്ലാം തന്നെ കൊത്തിയിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു ബോഡിയിലെ ആ ഒരു മുഖത്തിൻ്റെ ഭാഗമെല്ലാം തന്നെ നല്ല രീതിയിൽ വികൃതമായ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. മുഖം വളരെ വികൃതമായി എങ്കിലും ആ സ്ത്രീയുടെ ശരീരത്തിലെ കൈയിൻ്റെ ഭാഗത്ത് രാജു എന്ന് പച്ച കുത്തിയിട്ടുണ്ട്. പോലീസുകാർ ആ ഒരു ശരീരത്തിൻ്റെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് എടുത്ത ശേഷം അവിടേക്ക് ഡോക്ടേഴ്സിനെ വരുത്തിച്ചിട്ട് ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യിപ്പിച്ചത്. ഓട്ടോപ്സി കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ഈ സ്ത്രീ ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നതെന്നാണ്. അതായത് ഈ സ്ത്രീയെ ആരോ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ലാതെ മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ട് ഈ ഒരു ശരീരത്തിന്. മൂന്ന് ദിവസം മുമ്പാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണ് ഇത് എന്നും ഓട്ടോപ്സി റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ ഈ ഓട്ടോപ്സി റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കിയ പോലീസുകാർ ആരാണ് കൊലപാതകി എന്നല്ല ആദ്യം അന്വേഷിച്ചത്, ഈ കിടക്കുന്ന സ്ത്രീ ആരാണ് എന്നതാണ് ആദ്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണയായിട്ട് ഒരു വ്യക്തിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇയാളെ കൊലപ്പെടുത്തിയത് എന്നായിരിക്കും അന്വേഷിക്കുക. എന്നാൽ ഇവിടെ ഈ കിടക്കുന്ന സ്ത്രീ ആരാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയെക്കുറിച്ചാണ് പോലീസുകാർ കൂടുതലായിട്ട് അന്വേഷിക്കുന്നത്. കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് പോലീസുകാർ ചെയ്തത് ഈ സ്ത്രീയുടെ ശരീരം ലഭിച്ച ആ ഒരു കിണറിലെ ആ കിണറിന് പരിസരത്തായിട്ട് കുറച്ച് വീടുകളുണ്ട്. ഈ വീട്ടിലേക്കെല്ലാം തന്നെ നേരിട്ട് പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നതാണ്. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള ചില വീടുകളിലേക്ക് നേരിട്ട് പോയിട്ട് അവരോട് അന്വേഷിച്ചു, രണ്ട് മൂന്ന് ദിവസം മുമ്പ് അസാധാരണമായിട്ട് നിങ്ങൾക്ക് സംശയം തോന്നുന്ന രീതിയിൽ ആരെയെങ്കിലും ഈ പരിസരത്ത് കണ്ടോ എന്ന്. അവരെല്ലാവരും പറഞ്ഞ മറുപടി കണ്ടിട്ടില്ല എന്നാണ്. അതിനുശേഷം ഈ പറയുന്ന ആ ഒരു ശരീരത്തിൻ്റെ ഫോട്ടോ ഇവർ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഈ രീതിയിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമോ എന്ന്. പക്ഷേ അതിനും അവരെല്ലാവരും പറഞ്ഞ പൊതുവായിട്ടുള്ള മറുപടി ഞങ്ങൾക്കറിയില്ല എന്നാണ്. ശേഷം പോലീസുകാർ അടുത്തുള്ള മറ്റു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ, ഈ പറയുന്ന ഇരുപത്തെട്ട് വയസ്സുകാരി മിസ്സിംഗ് ആണ് എന്ന രീതിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ യാതൊരു മിസ്സിംഗ് കംപ്ലൈൻറ്റും വന്നിട്ടേയില്ല. ഇനി പോലീസുകാർക്ക് ചെയ്യാനുള്ളത് ആ ഒരു ബോഡി കണ്ടെടുത്ത ആ ഒരു ഗ്രാമത്തിന് ചുറ്റുമുള്ള മറ്റ് ഗ്രാമങ്ങളിലേക്കും പോയിട്ട് അവിടെയുള്ള ആളുകളോട് നേരിട്ട് അന്വേഷിക്കുക എന്ന കാര്യം മാത്രമാണ്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്രാമത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള വേറൊരു ഗ്രാമമുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഭിക്ഷക്കാരൻ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരോടും അന്വേഷിച്ച് വരുന്ന സമയത്ത് ഇയാളുടെ അരികിലേക്കും വന്നിട്ടുണ്ടായിരുന്നു പോലീസുകാർ. പോലീസുകാർ കാണിച്ചു കൊടുത്ത ആ ഫോട്ടോ കണ്ട ഭിക്ഷക്കാരൻ പറഞ്ഞു, ഞാൻ ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ട് എന്ന്. അയാൾ പോലീസിനോട് പറഞ്ഞത്, ഈ സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാറുണ്ട്, ഇങ്ങനെ വരുമ്പോഴെല്ലാം തന്നെ ഈ ഭിക്ഷക്കാരന് ഭിക്ഷ കൊടുക്കാറുമുണ്ട്. ഇങ്ങനെ ഭിക്ഷ കൊടുക്കുന്ന സമയത്താണ് ഈ സ്ത്രീയുടെ കയ്യിലുള്ള ആ ഒരു പച്ച കുത്തൽ ഇയാൾ ശ്രദ്ധിച്ചിരിക്കുന്നത്. അതുമാത്രമല്ലാതെ ഈ സ്ത്രീയുടെ കൂടെ എപ്പോഴും രണ്ട് കുട്ടികളും ഈ അമ്പലത്തിലേക്ക് വരാറുണ്ട് എന്നും ആ ഭിക്ഷക്കാരൻ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഭിക്ഷക്കാരനിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ ആ സ്ത്രീയുടെ ഫോട്ടോ കാണിച്ച് അവിടെ ബാക്കിയുള്ള മറ്റ് പല ജനങ്ങളോടും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കുകയാണ്. ഇങ്ങനെ അന്വേഷിച്ചതിൽ നിന്നും ആ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു വീട് വാടകയ്ക്കെടുത്തിട്ടാണ് ആ സ്ത്രീയും ആ സ്ത്രീയുടെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഇവരും താമസിച്ച് വന്നത് എന്നുള്ള കാര്യവും പോലീസുകാർ മനസ്സിലാക്കി. തുടർന്ന് പോലീസുകാർ ഈ സ്ത്രീ വാടകയ്ക്ക് താമസിച്ച ആ ഒരു വീടിന് മുന്നിലേക്ക് എത്തിയപ്പോൾ ആ വീട് പൂട്ടിയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊട്ടടുത്തുള്ള താമസക്കാരിൽ നിന്നും ആ വീടിൻ്റെ യഥാർത്ഥ ഓണറുടെ നമ്പർ മേടിച്ചിട്ട് അയാളെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ചിട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അയാളോട് പറയുകയും ചെയ്തു. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഈ വീടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീയുമായിട്ട് വേഗം നിങ്ങൾ ഇവിടേക്ക് വരൂ, ഞങ്ങൾക്ക് ഈ വീടൊന്ന് തുറന്ന് കാണണമെന്ന്. ശേഷം ഹൗസ് ഓണർ വളരെ വേഗത്തിൽ ആ ഒരു വീടിൻ്റെ ഭാഗത്തേക്ക് വന്നു. എന്നിട്ട് തൻ്റെ കൈവശമുള്ള ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് ആ വീടിൻ്റെ വാതിലെല്ലാം തന്നെ തുറന്നിട്ട് പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു. പോലീസുകാർ ആ വീടിനകത്തേക്ക് കയറിയിട്ട് പരിശോധിക്കുന്നതിൻ്റെ ഒപ്പം ഈ പറയുന്ന ഹൗസ് ഓണറെയും ചോദ്യം ചെയ്യാനായി തുടങ്ങി. പോലീസുകാരുടെ ചോദ്യം ചെയ്യലിൽ ഹൗസ് ഓണർ പറഞ്ഞ കാര്യം, ഈ സ്ത്രീയുടെ പേര് ശോഭ എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസത്തോടു കൂടിയാണ് ഈ സ്ത്രീ ഇവിടേക്ക് വാടകയ്ക്ക് താമസിക്കാനായിട്ട് വരുന്നത്. ശോഭ ഈ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് വരുന്ന സമയത്ത് ആറ് വയസ്സുള്ള അവരുടെ മകനും അതേപോലെ തന്നെ മൂന്ന് വയസ്സുള്ള അവരുടെ മകളും അവരുടെ കൂടെ നാൽപ്പത് വയസ്സുള്ള മഞ്ജുനാഥ് എന്ന പേരുള്ള ശോഭയുടെ ഏട്ടനും ഉണ്ടായിരുന്നു. താമസിക്കാൻ വരുന്ന സമയത്ത് ശോഭയുടെ ചേട്ടനായിട്ടുള്ള മഞ്ജുനാഥ് ഹൗസ് ഓണറിനോട് പറഞ്ഞത്, ശോഭ ഇതിനു മുമ്പ് കർണാടകയിലുള്ള ടുംകൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ശോഭയുടെ ഹസ്ബൻഡായിട്ടുള്ള രാജുവിൻ്റെ വീട് അവിടെയാണ്. പക്ഷേ ശോഭയും ഹസ്ബൻഡായിട്ടുള്ള രാജുവും എപ്പോഴും ഒത്തുചേർന്ന് പോവില്ല, എല്ലാ ദിവസവും വഴക്കാണ്. അതുകൊണ്ട് തന്നെ ഇവൾ എന്നോട് പറഞ്ഞു എനിക്കൊന്ന് മാറി താമസിക്കണം, എനിക്കിവിടെ നിന്ന് വിട്ടു നിൽക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൂട്ടിയിട്ട് കേരളത്തിലേക്ക് വന്നത് എന്നാണ് മഞ്ജുനാഥ് ഹൗസ് ഓണറിനോട് പറഞ്ഞിരിക്കുന്നത്. മഞ്ജുനാഥ് ഇത്രയും കാര്യങ്ങൾ ഹൗസ് ഓണറിനോട് പറഞ്ഞ ശേഷം വാടകയ്ക്ക് താമസിക്കുന്നതിൻ്റെ അഡ്വാൻസ് തുകയും അതുകൂടാതെ രണ്ട് മാസത്തെ പൈസ വേറെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൊടുത്ത ശേഷം മഞ്ജുനാഥിൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ട് ഞാനും ടുംകൂർ എന്ന് പറയുന്ന കർണാടകയിലെ ആ സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഇനി എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യം വന്നാൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് മഞ്ജുനാഥിൻ്റെ ഫോൺ നമ്പറും ഈ പറയുന്ന ഹൗസ് ഓണർക്ക് കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഇതിന് ശേഷമുള്ള മാസങ്ങളിൽ ഈ ഹൗസ് ഓണർ മഞ്ജുനാഥിനെ വിളിച്ചിട്ട് വാടക തരേണ്ട സമയമായി എന്ന് പറയുമ്പോൾ ഇയാൾ ബാങ്ക് അക്കൗണ്ടിൽ പണം ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ചില സമയങ്ങളിൽ മഞ്ജുനാഥ് ഈ വീട്ടിലേക്ക് നേരിട്ട് വരികയും ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്തും വാടക പണം തരാറുണ്ട് എന്നും ഹൗസ് ഓണർ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഇത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഹൗസ് ഓണർക്ക് സംഭവിച്ച മറ്റ് ചില കാര്യങ്ങൾ കൂടെ അയാൾ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം ജൂലൈ മാസം മുതൽ ഇത്തരത്തിൽ വാടക അക്കൗണ്ടിലേക്ക് വരാതെയായി. ഇങ്ങനെ വരാതെയായപ്പോൾ ഇയാൾ വേഗം മഞ്ജുനാഥിനെ വിളിച്ചു നോക്കി. ഇങ്ങനെ വിളിച്ചു നോക്കുന്ന സമയത്ത് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇതേപോലെ ഒന്ന് രണ്ട് മാസം ആ ഹൗസ് ഓണർ ക്ഷമിച്ചു. ശേഷം വേറെ വഴിയൊന്നും ഇല്ലാതായപ്പോൾ ഹൗസ് ഓണർ ഈ പറയുന്ന നേരെ ശോഭയുടെ അരികിലേക്ക് ചെന്നിട്ട് എനിക്ക് എന്തായാലും വാടക കിട്ടിയേ പറ്റൂ എന്ന് പറയാണ്. ഇത് പറഞ്ഞപ്പോൾ ശോഭ അയാളോട് പറഞ്ഞ മറുപടി, എൻ്റെ ഏട്ടൻ എനിക്കിങ്ങനെ പൈസ തരുന്നത് ഏട്ടൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഒന്ന് ക്ഷമിക്കൂ, അഡ്വാൻസ് തുക തന്നിട്ടില്ലേ, അതിൽ നിന്നും നിങ്ങൾ ഇപ്പോഴുള്ള വാടക എടുത്തോളൂ, അതിനുശേഷം ഞാൻ വാടക തരാമെന്നാണ് ശോഭ ഇയാളോട് പറഞ്ഞത് അവസാനമായിട്ട്. തുടർന്ന് ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അവർ അഡ്വാൻസ് തുകയായിട്ട് തന്ന പണമെല്ലാം തന്നെ വാടക ഇനത്തിൽ ചേർത്തുവെങ്കിലും അതിനുശേഷം പിന്നെയും വാടക കൊടുക്കുന്നേയില്ല. അത് മാത്രമല്ലാതെ വിളിക്കുന്ന സമയത്ത് ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് മാസം മുന്നോട്ട് പോയി. പണം വേണം അല്ലെങ്കിൽ വാടക തരണം തരണം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഹൗസ് ഓണർ ഇവരുടെ വീട്ടിലേക്ക് എല്ലാ ദിവസവും കയറി ഇറങ്ങാനായി തുടങ്ങി. അങ്ങനെ അവസാനം ഈ പറയുന്ന സംഭവം നടക്കുന്ന, അതായത് ഈ സ്ത്രീയുടെ ശരീരം കിണറിനുള്ളിൽ നിന്നും കണ്ടെത്തുന്ന ആ ദിവസത്തിന് ഇരുപത് ദിവസം മുമ്പ് ഈ ഹൗസ് ഓണർ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, ഇനി എന്തായാലും നിങ്ങൾ ഇവിടെ താമസിക്കേണ്ട, വീട്ടിൽ നിന്നും ഇറങ്ങിത്തരണം, വാടകയില്ലാതെ എനിക്ക് എന്തായാലും നിങ്ങളെ താമസിപ്പിക്കാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിനുള്ളിലെ വസ്തുക്കളെല്ലാം തന്നെ എടുത്ത് വെളിയിലേക്ക് വയ്ക്കാനായി തുടങ്ങി ഹൗസ് ഓണർ. ഈ സമയത്ത് ശോഭ കരയുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് ശോഭ ഹൗസ് ഓണറിനോട് പറഞ്ഞു, ഒരു മാസം കൂടെ എനിക്ക് സമയം തരണം, ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ പണമെല്ലാം തന്നെ തന്ന് തീർക്കാമെന്ന്. ഇങ്ങനെ പറയുക മാത്രമല്ല ചെയ്തത്, ശോഭ തൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്തിട്ട് ഈ പറയുന്ന മഞ്ജുനാഥിനെ ആ സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന ഹൗസ് ഓണർക്ക് ഫോൺ കൊടുക്കുകയും ചെയ്തു. ഫോണിൽ മഞ്ജുനാഥ് ഹൗസ് ഓണറിനോട് പറയുകയാണ്, ഈ മാസം ലാസ്റ്റ് ഞാൻ ആ വീട്ടിലേക്ക് വരുന്നുണ്ട്, അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ തരാനുള്ള എല്ലാ പണവും തന്ന് തീർക്കാമെന്ന്. ഇതാണ് ശോഭയുമായി ബന്ധപ്പെട്ട് അവസാനമായിട്ട് സംഭവിച്ച കാര്യങ്ങളെന്ന് ആ ഹൗസ് ഓണർ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയ ശേഷം പോലീസുകാർ ഈ ഹൗസ് ഓണറിൻ്റെ കയ്യിൽ നിന്നും മഞ്ജുനാഥിൻ്റെ നമ്പർ മേടിച്ചിട്ട് ആ വീട്ടിനുള്ളിലെ പരിശോധന വീണ്ടും തുടർന്നു. ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീടിൻ്റെ ഒരു ചുമരിൽ ഒരു ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്നത് പോലീസുകാർ കാണുകയാണ്. ആ ഫോട്ടോയിൽ ശോഭയും ശോഭയുടെ രണ്ട് മക്കളും പിന്നെ ഒരാളും ഉണ്ട്. ഒരു പക്ഷേ ഇയാളായിരിക്കും ശോഭയുടെ ഭർത്താവായിട്ടുള്ള രാജു എന്ന് പോലീസുകാർ ഊഹിക്കുകയാണ്. അതായത് ശോഭയുടെ കയ്യിൽ പച്ച കുത്തിയത് കണ്ടില്ലേ രാജു എന്ന പേര്, ആ ഭർത്താവ് ഇയാളാവുമെന്നാണ് പോലീസുകാർ വിചാരിക്കുന്നത്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ആ ഫോട്ടോ എടുത്തിട്ട് ആ വാടക വീടിൻ്റെ അടുത്തുള്ള അയൽപക്കത്തുള്ള വീട്ടിലേക്കെല്ലാം തന്നെ പോവുകയാണ്. അങ്ങനെ പോയിട്ട് അതിൽ രാജു എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞില്ലേ, അയാളുടെ മുഖം കാണിച്ചിട്ട് ഇയാൾ ഈ വീട്ടിലേക്ക് വരുന്ന എങ്ങാനും നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇയാളെ ഈ പരിസരത്ത് വെച്ച് എങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ചോദിച്ച സമയത്ത് അവിടെയുള്ള എല്ലാവരും പറഞ്ഞത് ഇയാളെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നാണ്. എന്തിനേറെ വാടക വീടിൻ്റെ ഹൗസ് ഓണർ പോലും പറഞ്ഞു ഇയാൾ ഈ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടേ ഇല്ല എന്ന്. വാടക വീടിൻ്റെ പരിസരത്തുള്ളവരിൽ നിന്നും യാതൊരു കാര്യവും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നായപ്പോൾ പോലീസുകാർ നേരെ മഞ്ജുനാഥിനെ വിളിക്കുകയാണ്. മഞ്ജുനാഥിനെ വിളിച്ചപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തു. ഇതിന് മറുപടിയായിട്ട് മഞ്ജുനാഥ് പറഞ്ഞത് രാജു എന്ന് പറയുന്നത് ശോഭയുടെ ഭർത്താവ് തന്നെയാണ്. ഒരു പക്ഷേ ശോഭയെ കൊലപ്പെടുത്തിയത് രാജു ആയിരിക്കാമെന്നാണ് മഞ്ജുനാഥ് പറയുന്നത്. ഇങ്ങനെ ശോഭയെ കൊലപ്പെടുത്തിയിട്ട് ശോഭയുടെ രണ്ട് മക്കളെയും കൊണ്ട് അയാൾ പോയിട്ടുണ്ടാവുമെന്നാണ് അയാൾ ഫോണിലൂടെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. ശോഭയെ കൊലപ്പെടുത്തിയത് രാജുവാണ് എന്നത് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് പോലീസുകാർ തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി, തുംകൂർ എന്ന സ്ഥലത്ത് ശോഭയും രാജുവും താമസിക്കുന്ന ആ ഒരു സമയത്ത് രാജു എപ്പോഴും നല്ല രീതിയിൽ മദ്യപിക്കും. ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് ശോഭയുമായിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ടാക്കും. ഈ വഴക്കുണ്ടാക്കിയതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഏഴോ എട്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും രാജു വീട്ടിലേക്ക് തിരികെ വരിക. ഇങ്ങനെ തിരികെ വരുമ്പോൾ വീണ്ടും മദ്യപിച്ചിട്ടായിരിക്കും വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും വഴക്കുണ്ടാക്കും. ഇതൊരു പതിവായിരുന്നു. രാജു ജോലിക്ക് പോയിട്ട് കുടുംബത്തെ നോക്കാറില്ല. അത് മാത്രമല്ലാതെ ഇതേപോലുള്ള ശല്യപ്പെടുത്തലുകൾ തുടർന്നു കൊണ്ടേയിരുന്നു. രാജു ഇങ്ങനെ ശോഭയെ ശല്യപ്പെടുത്തുന്ന സമയത്തെല്ലാം തന്നെ ശോഭ മഞ്ജുനാഥിനോട് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകണം, എനിക്ക് രാജുവിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് താല്പര്യമില്ല, എന്നെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ആക്കാനായിട്ട് പറ്റുമോ, ഞാൻ തനിച്ച് ജീവിച്ചോളാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശോഭ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം മഞ്ജുനാഥ് ശോഭയും കൊണ്ട് കേരളത്തിലേക്ക് വന്നത് എന്നാണ് അയാൾ ഫോണിലൂടെ പറഞ്ഞത്. എന്നാൽ മഞ്ജുനാഥ് ശോഭയെയും കുട്ടികളെയും കേരളത്തിലേക്ക് മാറ്റിയ ശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന രാജു മഞ്ജുനാഥിനെ തേടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാര്യയെയും മക്കളെയും നീ എവിടെയാണ് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത് എന്നെല്ലാം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശോഭയും കുട്ടികളും താമസിക്കുന്ന സ്ഥലം രാജുവിനോട് പറഞ്ഞു കൊടുത്താൽ അവൻ അവിടേക്കും പോയിട്ട് ശല്യപ്പെടുത്തുമെന്ന് വിചാരിച്ച് മഞ്ജുനാഥ് രാജുവിനോട് ഒന്നും പറഞ്ഞു കൊടുത്തില്ല. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം രാജു വീണ്ടും മഞ്ജുനാഥിനെ കാണാനായിട്ട് വരികയാണ്. ഇത്തവണ വന്നപ്പോൾ രാജു മഞ്ജുനാഥിനോട് പറഞ്ഞത്, എനിക്കെൻ്റെ ഭാര്യ ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല, എനിക്കെൻ്റെ മക്കളെ കാണണം, ഞാൻ എല്ലാം മാറി, ഞാനിനി മദ്യപിക്കില്ല, നല്ല രീതിയിൽ ജീവിച്ചോളാം, കുടുംബത്തെ നോക്കിക്കോളാം, എനിക്കെൻ്റെ ഭാര്യയെയും മക്കളെയും കാണണമെന്ന് കരഞ്ഞു പറഞ്ഞു മഞ്ജുനാഥിൻ്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ പെങ്ങളുടെ ജീവിതം ഒരുപക്ഷെ ഇനി അങ്ങോട്ട് രക്ഷപ്പെടും, അവർ നന്നായി ജീവിക്കുമെന്നെല്ലാം തന്നെ വിചാരിച്ചിട്ട് മഞ്ജുനാഥ് രാജുവിനെയും കൂട്ടി നേരെ ഈ പറയുന്ന കേരളത്തിലുള്ള ആ വാടക വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രാജുവിനെ കണ്ട പാടെ ശോഭ വല്ലാതെ ദേഷ്യപ്പെട്ട് നിലവിളിക്കാനായി തുടങ്ങി. നീ വേഗം ഇവിടെ നിന്നും പോ, ഇറങ്ങിപ്പോ എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ശോഭ വല്ലാതെ നിലവിളിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ രാജു തിരിച്ചു പറഞ്ഞു, ഞാൻ എല്ലാം മാറി, ഞാൻ പഴയതുപോലെ നല്ല രീതിയിൽ ജീവിക്കാം, ഇനി മദ്യപിക്കില്ല, യാതൊരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് രാജു വീണ്ടും താഴ്ന്ന് സംസാരിച്ചു. പക്ഷേ അപ്പോഴും ശോഭ നിലവിളിച്ച് കയർത്തുകൊണ്ടേയിരുന്നു. അവസാനം രാജു പറഞ്ഞു, നീ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെൻ്റെ മക്കളെ കൊണ്ടുപോകാനായിട്ട് അറിയാം, ഞാൻ അവരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഈ കുട്ടികളുടെ അടുത്തേക്ക് വന്നപ്പോൾ ശോഭ തൻ്റെ കൈ ഉപയോഗിച്ച് രാജുവിൻ്റെ മുഖത്ത് ഒരുപാട് തവണ തല്ലി. ശേഷം തല്ലുകൊണ്ട ദേഷ്യത്തിൽ രാജു അവിടെ നിന്നും പറഞ്ഞ ചില വാക്കുകൾ, നീ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെൻ്റെ മക്കളെ കൊണ്ടുപോയേ പറ്റൂ, നിന്നെ കൊന്നിട്ടാണെങ്കിലും നിന്നെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് പോവുമെന്ന് രാജു അവിടെ നിന്നും ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് രാജു അവിടെ നിന്നും പോയത് എന്ന് മഞ്ജുനാഥ് പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. മഞ്ജുനാഥിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ കേരള പോലീസ് തുംകൂറിൽ രാജുവും ശോഭയും ചേർന്ന് താമസിച്ച ആ ഒരു വീടിൻ്റെ അഡ്രസ്സ് ചോദിച്ചിട്ട് നേരെ തുംകൂറിലേക്ക് പോവുകയാണ്. തുംകൂർ പോലീസിൻ്റെ സഹായത്തോടു കൂടി ആ വീട് പരിശോധിച്ചപ്പോൾ അവിടെ രാജു ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ ആ വീടിന് പരിസരത്തുള്ള ബാക്കിയുള്ള ആളുകളോട് രാജുവിനെ പറ്റി ചോദിച്ചപ്പോൾ അവർക്കാർക്കും രാജുവിനെ പറ്റി യാതൊരു അറിവുമില്ല. അത് മാത്രമല്ലാതെ രാജുവിൻ്റെ ചില റിലേറ്റീവ്സ് ഉണ്ട്, അവരുടെ എല്ലാം തന്നെ വീട്ടിലേക്ക് പോയിട്ട് രാജു എവിടെയാണുള്ളതെന്ന് അറിയാമോ, രാജുവിൻ്റെ സ്വഭാവം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറയുന്നത് രാജുവിൻ്റെ കാര്യം ഞങ്ങളാരും നോക്കാറില്ല, അവൻ എപ്പോഴാണ് വന്നത് പോകുന്നത് എന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല എന്നാണ്. രാജുവിൻ്റെ അയൽവക്കക്കാർക്കും റിലേറ്റീവ്സിനും രാജുവിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എങ്കിലും രാജുവിന് അവിടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. രാജുവിൻ്റെ ഒരുറ്റ സുഹൃത്ത് പോലീസിനോട് പറഞ്ഞു കൊടുത്തത് രാജുവിൻ്റെ ഭാര്യയായിട്ടുള്ള ശോഭയ്ക്ക് മറ്റൊരാളുമായിട്ട് ഒരു അഫെയർ ഉണ്ടായിരുന്നു എന്നതാണ്. രാജു ആ വീട്ടിൽ നിന്നും എപ്പോഴൊക്കെ വെളിയിലേക്ക് പോകുമോ ആ സമയത്തെല്ലാം തന്നെ ഒരു ഓട്ടോയിൽ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ആ വീട്ടിലേക്ക് വരുമെന്നും ശോഭയുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട് എന്നും ഇയാൾ പറഞ്ഞു. ഈ കാര്യം ഇയാൾ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് കൂടെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ലാതെ ശോഭ ഇതേപോലൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്ന് ഈ സുഹൃത്ത് രാജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞ സമയത്ത് രാജു അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് എന്നും ഞാൻ അവനോട് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം രാത്രി തന്നെ അവൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നീ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് അവൻ എന്നോട് പറയുകയും ചെയ്തു. അതായത് ആ ദിവസം രാവിലെ തന്നെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്നതായിട്ട് ഭാവിച്ച രാജു ആ വീടിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് ഒളിഞ്ഞു നിന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോ വന്ന് ആ ഭാഗത്തേക്ക് വന്ന് നിന്നത്. അതിൽ നിന്നും നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ആ വീട്ടിനുള്ളിലേക്ക്, രാജുവിൻ്റെ വീട്ടിനുള്ളിലേക്ക് കയറി പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രാജു ഈ പറയുന്ന വീടിൻ്റെ വാതിൽ തട്ടി പെട്ടെന്ന് വാതിൽ തുറന്നു.
ഇങ്ങനെ തുറന്ന് ഉള്ളിൽ കണ്ട കാഴ്ച ഈ പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരനും സ്വന്തം ഭാര്യയായിട്ടുള്ള ശോഭയും കട്ടിലിൽ കിടക്കുന്നതാണ്. പക്ഷേ പെട്ടെന്ന് രാജുവിന് ഇതേപോലെ കണ്ടപ്പോൾ ശോഭയ്ക്കൊരു ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. നീ എന്തായാലും മദ്യപിച്ചിങ്ങനെ നടക്കുകയാണ്, നീ കുടുംബമൊന്നും നോക്കുന്നില്ല, അതുകൊണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടാവും, നീ അതൊക്കെ മറന്നു കള എന്ന രീതിയിലാണ് ശോഭ രാജുവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ശോഭയിൽ നിന്നും ഇതുപോലൊരു കാര്യം കേട്ടപ്പോൾ രാജു പ്രതികരിക്കാതെ ആ വീട്ടിൽ നിന്നും നേരെ പോയത് ഈ പറയുന്ന സുഹൃത്തിൻ്റെ അടുത്തേക്കാണ്. അവിടെ ചെന്നിട്ട് രാജു സുഹൃത്തിനോട് പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും മദ്യപിക്കില്ല, ഞാൻ നല്ല രീതിയിൽ ജോലിക്ക് പോയിട്ട് കുടുംബം നോക്കാനായിട്ട് പോവുകയാണ് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ആ സമയം വീട്ടിൽ നിന്നും പോയതാണ് രാജു. അതിനുശേഷം ഞാൻ രാജുവിനെ പിന്നീട് കണ്ടിട്ടില്ല എന്നാണ് ഈ സുഹൃത്ത് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. രാജുവിൻ്റെ സുഹൃത്തിൽ നിന്നും ഇതുപോലൊരു കാര്യം കേട്ടപ്പോൾ പോലീസുകാർക്ക് ആകെ എന്തോ പോലെയായി. എന്താണ് ഈ കേസ് എവിടെയും നിൽക്കാത്തത്, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതെന്ന് അവർക്കെന്നെ തോന്നാനായി തുടങ്ങി. എന്തായാലും രാജുവിൻ്റെ വീട്ടിലേക്ക് പോയ ആ നാൽപ്പത്തഞ്ച് വയസ്സുകാരനില്ലേ, അയാൾ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ പ്രദേശത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്കെല്ലാം തന്നെ പോലീസുകാർ നേരിട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അയാളുടെ അടയാളങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ട് അന്വേഷിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ അന്വേഷിക്കുന്നതിൻ്റെ കൂടെ ഒരു പക്ഷേ രാജുവിനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം മുതൽ അവിടുന്ന് ഇങ്ങോട്ട് ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ അടയാളം അറിയാത്ത ആളുകളുടെ എന്തെങ്കിലും ശരീരം ലഭിച്ചിട്ടുണ്ടോ എന്നെല്ലാം തന്നെ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പരിശോധിക്കാനായിട്ട് പറയുകയാണ്. പോലീസുകാരുടെ ആ ഊഹം ശരിയായിരുന്നു. തുംകൂരിലെ ഒരു കാട്ടിൽ നിന്നും മുപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളുടെ കത്തിക്കരിഞ്ഞ ശരീരം പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി നിൽക്കുന്ന സമയത്താണ് രാജുവിൻ്റെ വീട്ടിലേക്ക് വന്ന ആ നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോലീസുകാർ അന്വേഷിച്ചു എന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ അന്വേഷിച്ചതിൽ നിന്നും ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു, ഈ നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ എൻ്റെ ഓട്ടോയിലാണ് എപ്പോഴും യാത്ര ചെയ്യുന്നത് എന്ന്. ആ ഓട്ടോക്കാരൻ അയാളുടെ പേര് പറഞ്ഞപ്പോൾ സത്യത്തിൽ പോലീസുകാർ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ശോഭയുടെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയില്ലേ മഞ്ജുനാഥ്, അയാളാണ് ആ നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ. ഈ കാര്യം പറഞ്ഞു കൊടുത്ത ശേഷം ആ ഓട്ടോക്കാരൻ പോലീസുകാരോട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി ഈ പറയുന്ന മഞ്ജുനാഥ് ഇയാളുടെ കയ്യിൽ നിന്നും ഓട്ടോ മേടിച്ച് പോയിട്ടുണ്ട്, എനിക്കൊരു അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ശേഷം പിറ്റേ ദിവസം ഈ ഓട്ടോ തിരികെ കൊടുക്കുന്ന സമയത്ത് ആ ഓട്ടോ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കഴുകി വൃത്തിയാക്കിയതിനെക്കുറിച്ച് ഈ ഓട്ടോക്കാരൻ മഞ്ജുനാഥിനോട് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിരിക്കുന്നതെന്ന്. ഇതിന് മറുപടിയായിട്ട് മഞ്ജുനാഥ് പറഞ്ഞ കാര്യം, വേസ്റ്റ് വെള്ളമെല്ലാം തന്നെ ഓട്ടോയിൽ വീണിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കഴുകി വൃത്തിയാക്കിയത് എന്നാണ്. ഓട്ടോക്കാരിൽ നിന്നും ഇതുപോലൊരു കാര്യം മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, എല്ലാത്തിൻ്റെയും പിന്നിൽ മഞ്ജുനാഥാണ് എന്ന്. അങ്ങനെ മഞ്ജുനാഥിനെ ഈ ഒരു കാര്യം അറിയിക്കാതെ പോലീസുകാർ നേരെ മഞ്ജുനാഥിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് മഞ്ജുനാഥിനെ അറസ്റ്റ് ചെയ്ത് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. സാധാരണ രീതിയിൽ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും മഞ്ജുനാഥ് സത്യം പറയുന്നേയില്ല. അവസാനം വേറെ വഴിയില്ലാതെ പോലീസ് മുറയിൽ മഞ്ജുനാഥിനോട് ചോദ്യം ചെയ്യാനായി തുടങ്ങി.
നല്ല രീതിയിൽ ശരീരം വേദനിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് മഞ്ജുനാഥ് പോലീസുകാരോട് തുറന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മഞ്ജുനാഥ് പോലീസുകാരോട് തുറന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. മഞ്ജുനാഥും ശോഭയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് രാജു മനസ്സിലാക്കിയപ്പോൾ ഇവർ ഒരു കാര്യം ഉറപ്പിച്ചു, എന്തായാലും ഇനി രാജുവിനെ ജീവിക്കാനായിട്ട് അനുവദിക്കാൻ പാടില്ല എന്ന്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപതിന് ആ ദിവസം അർദ്ധരാത്രിയിൽ ശോഭ തൻ്റെ ഭർത്താവായിട്ടുള്ള രാജുവിനോട് പറയാണ്, എനിക്ക് നല്ല രീതിയിൽ വയറുവേദനിക്കുന്നുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന്. ഇത് കേട്ടപ്പോൾ വല്ലാതെ വെപ്രാളത്തിലായ രാജു ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഓട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി നിന്നു. ആ സമയത്ത് മഞ്ജുനാഥ് കൃത്യസമയത്ത് അവിടെ ഓട്ടോ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആരാണ് ഓട്ടോ ഡ്രൈവർ എന്ന് പോലും നോക്കാതെ രാജു ശോഭയെ ഓട്ടോയിൽ കയറ്റിയിട്ട് യാത്ര തുടർന്നു. ഓട്ടോയ്ക്കകത്ത് വേദന കൊണ്ട് പൊളയായിരുന്ന ശോഭയെ മാത്രമാണ് രാജു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയത്തിന് ശേഷം രാജു വെളിയിലേക്ക് നോക്കുമ്പോഴാണ് ഒരു കാടിനുള്ളിലേക്കാണ് ഈ ഓട്ടോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവുന്നത്. ഇതെവിടേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് രാജു ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഓട്ടോ നിർത്തി. എന്നിട്ട് ആ ഒരു ഡ്രൈവർ സീറ്റിൽ നിന്നും മഞ്ജുനാഥ് ഇറങ്ങി വെളിയിൽ നിന്നു. അപ്പോഴാണ് രാജു ശ്രദ്ധിക്കുന്നത് ഈ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നത് മഞ്ജുനാഥ് ആണ് എന്ന്. പെട്ടെന്ന് തന്നെ മഞ്ജുനാഥ് രാജുവിനെ അവിടെ തള്ളിയിട്ടു. ശേഷം ഓട്ടോയിലുണ്ടായിരുന്ന ഒരു കയറെടുത്തിട്ട് വന്നിട്ട് രാജുവിൻ്റെ കഴുത്തിൽ ചുറ്റിയിട്ട് നല്ല രീതിയിൽ ബലമായിട്ട് വലിക്കാനായി തുടങ്ങി. ഈ സമയം വേദന കൊണ്ട് പൊളയായിരുന്ന ശോഭ ആ വേദനയെല്ലാം തന്നെ മാറി എന്ന രീതിയിൽ ചാടി എഴുന്നേറ്റ് വെളിയിലേക്ക് വന്നു. എന്നിട്ട് പെടയായിരുന്ന രാജുവിൻ്റെ കാല് നല്ല രീതിയിൽ അമർത്തി പിടിച്ചു. ശേഷം കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ രാജു പെടഞ്ഞു മരിച്ചു. രാജു മരിച്ചു എന്ന് ഉറപ്പാക്കി കഴിഞ്ഞപ്പോൾ ശോഭ ഓട്ടോയിൽ ഉണ്ടായിരുന്ന പെട്രോൾ എടുത്തിട്ട് വന്ന് ഈ പറയുന്ന രാജുവിൻ്റെ ശരീരത്തേക്ക് ഒഴിച്ചിട്ട് അതിനെ കത്തിച്ചു. ഇതിനു ശേഷമാണ് മഞ്ജുനാഥ് ശോഭയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു വാടക വീടെടുത്തിട്ട് അവിടെ താമസിപ്പിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ശോഭയെ കാണാനായിട്ട് മഞ്ജുനാഥ് വരും. ആ വരുന്ന സമയത്തെല്ലാം തന്നെ വാടക തുക ഹൗസ് ഓണറിൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്യും. ശോഭയെ ഇങ്ങനെ മറ്റൊരു സ്ഥലത്ത് താമസിപ്പിച്ചിട്ട് നൈസായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മഞ്ജുനാഥിന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ പണത്തിൻ്റെ ടൈറ്റ് വരാനായി തുടങ്ങി. അതായത് മഞ്ജുനാഥിന് ഓൾറെഡി ഒരു ഭാര്യയുണ്ട്, അതിൽ മൂന്ന് മക്കളുണ്ട്. അവരുടെ ചെലവും ഇവരുടെ ചെലവും എല്ലാം കൂടെ താങ്ങാനായിട്ട് കഴിയുന്നില്ല. ഏകദേശം ഒന്നര വർഷത്തോളം മഞ്ജുനാഥ് ശോഭയുടെയും കുട്ടികളുടെയും ചെലവ് എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ മഞ്ജുനാഥിന് പണം കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. ഇങ്ങനെ പണം കൊടുക്കാതായപ്പോൾ ശോഭ മഞ്ജുനാഥിനെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് പണം അയച്ചു തന്നില്ല എങ്കിൽ ഞാൻ നിന്റെ ഭാര്യയെ വിളിച്ചിട്ട് നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുമെന്ന്. ശോഭ ഈ ഒരു കാര്യം പറഞ്ഞ ആ നിമിഷം മുതൽ മഞ്ജുനാഥിൻ്റെ മനസ്സിൽ ആ ഒരു ചിന്ത വന്നു, ശോഭയെയും കൊലപ്പെടുത്തണം, ശോഭയെയും ഇല്ലാതാക്കണമെന്ന്. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപതിന് മഞ്ജുനാഥ് ശോഭയെ കാണാനായിട്ട് ആ വാടക വീട്ടിലേക്ക് എത്തി. സാധാരണ മഞ്ജുനാഥ് ശോഭയുടെ വാടക വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും കാണുന്ന രീതിയിലാണ് വരിക. എന്നാൽ ഇത്തവണ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെയാണ് മഞ്ജുനാഥ് ആ വീട്ടിലേക്ക് എത്തിയത്. ഇങ്ങനെ ആ വീട്ടിലേക്ക് എത്തിയിട്ട് തൻ്റെ മനസ്സിൽ ഇതുപോലൊരു കൊലപാതക ചിന്തയുണ്ട് എന്ന് ശോഭയെ അറിയിക്കാതെ ഒരു സോറിയൊക്കെ പറഞ്ഞിട്ടാണ് ആ വീട്ടിനുള്ളിലേക്ക് കയറിയത്. എന്നിട്ട് ആ ദിവസം രാത്രി ശോഭയുടെ കൂടെ അയാൾ കഴിയുകയും ചെയ്തു. രാത്രിയിൽ രണ്ടുപേരും ഒരുമിച്ച് ഒരു ബെഡിൽ കിടന്നുവെങ്കിലും ശോഭ മാത്രമാണ് അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. മഞ്ജുനാഥ് ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ മഞ്ജുനാഥ് ശോഭ ധരിച്ചിരുന്ന ആ ഒരു സാരി വെച്ചിട്ട് തന്നെ ശോഭയുടെ കഴുത്തിൽ കുരുക്കിയിട്ട് നല്ല രീതിയിൽ ബലമായി വലിച്ച് അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഈ ശോഭയെ ഇത്തരത്തിൽ ഇല്ലാതാക്കിയ ശേഷം അവരുടെ ശരീരം എവിടെയാണ് ഉപേക്ഷിക്കുക എന്ന് ആലോചിച്ചപ്പോഴാണ് ഇയാൾ ഇരിട്ടിയിലേക്ക്, കണ്ണൂരിലെ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ എപ്പോഴും കാണുന്ന ആ ഒരു കിണർ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ആ കിണറിനുള്ളിലേക്ക് ഈ പറയുന്ന ശരീരം അയാൾ കൊണ്ടുചെന്നിട്ടു ആ അർദ്ധരാത്രി തന്നെ. മഞ്ജുനാഥ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട പോലീസുകാരുടെയും ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളുടെയും മനസ്സിൽ ആ വലിയൊരു ചോദ്യചിഹ്നം ഉണ്ടാവും, ആ രണ്ട് കുട്ടികൾ, ആ രണ്ട് കുട്ടികളെ ഇയാൾ എന്ത് ചെയ്തു എന്ന്. പോലീസുകാരും ഇതേ ചോദ്യം അവനോട് ചോദിച്ചു, ആ രണ്ട് കുട്ടികളെ നീ എന്താണ് ചെയ്തത്, അവരെയും ഇല്ലാതാക്കിയോ എന്ന്. കുറച്ചു നേരം സൈലൻ്റായിട്ടിരുന്നിട്ട് അയാൾ പറഞ്ഞു, ഇല്ല സർ, ആ രണ്ട് കുട്ടികളെയും ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് കുട്ടികളെയും ഇല്ലാതാക്കാനായിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ഞാൻ ട്രെയിനിൽ കയറിയിട്ട് മുംബൈക്കുള്ള ടിക്കറ്റ് എടുത്ത് ആ രണ്ട് കുട്ടികളെയും ആ ഒരു ബർത്തിലിരുത്തി ശേഷം ഇടയ്ക്ക് വെച്ച് ഞാൻ ഇറങ്ങി പോരുകയായിരുന്നു എന്നും പോലീസുകാരോട് ഇയാൾ തുറന്നു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പോലീസുകാർ ഉടനെ തന്നെ മഞ്ജുനാഥ് ഇറങ്ങി എന്ന് പറയുന്ന ആ സ്റ്റേഷനിൽ നിന്നും തിരിച്ച് മുംബൈ വരെയുള്ള ആ സ്റ്റേഷനിലെ ഇടയിൽ എവിടെയെങ്കിലും രണ്ട് കുട്ടികളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ആ രണ്ട് കുട്ടികൾ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. അവിടെ കുട്ടികളെല്ലാം തന്നെ നോക്കുന്ന, അവർക്ക് ഭക്ഷണം കൊടുത്ത് അനാഥരായ കുട്ടികളെ നോക്കുന്ന ഒരു സ്ഥലത്തിലാണ് ഈ രണ്ട് കുട്ടികളും ഉള്ളത് എന്ന് പോലീസുകാർക്ക് അറിയാനായിട്ട് കഴിഞ്ഞു. കുട്ടികൾ ഇത്തരത്തിൽ മുംബൈയിലെ അനാഥരായ കുട്ടികളെ എല്ലാം തന്നെ നോക്കുന്ന ഒരു സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ കർണാടക പോലീസ് നേരെ അവിടേക്ക് പോയിട്ട് ആ കുട്ടികളെ അവിടെ നിന്നും നേരെ കർണാടകയിലേക്ക് കൊണ്ടുവരികയും അവിടെ ഇതുപോലെ നോക്കുന്ന ഒരു സെൻറ്ററിലേക്ക് അവരെ ആക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ശോഭയെ പോലുള്ള സ്ത്രീകൾ മറ്റൊരു ബന്ധത്തിലേക്ക്, തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്ന സ്ത്രീകൾ സ്വന്തം മക്കളുടെ കാര്യം ഒന്ന് ചിന്തിക്കുക കൂടെ ചെയ്യുന്നില്ല. യാതൊരു തെറ്റും ചെയ്യാത്ത ആ രണ്ട് കുട്ടികൾ അച്ഛനോ അമ്മയില്ലാത്ത കുട്ടികളായിട്ട് ഈ ഭൂമിയിൽ തുടർന്ന് അങ്ങോട്ട് ജീവിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം, ശോഭയുടെ കയ്യിൽ രാജു എന്ന് പച്ചകുത്തി എന്ന് പറഞ്ഞു. ഇങ്ങനെ പച്ചകുത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നിയ ആളുകളുടെ പേരല്ലേ പച്ചകുത്തുള്ളൂ. അപ്പോൾ രാജുവിനെ ശോഭയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു. രാജുവിൻ്റെ ഈ അധികമായിട്ടുള്ള മദ്യപാനമാണ് ശോഭയ്ക്ക് രാജുവിനോടുള്ള ആ ഒരു വെറുപ്പിന് കാരണം. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.